എൺപത് വർഷത്തോളം പഴക്കമുള്ള ഓട്ടോ കോമ്പണന്റ് ബിസിനസ് നടത്തുന്ന ഒരു കമ്പനി. ഇതിൽ തന്നെ നാൽപ്പത് വർഷത്തോളമായി വിപണി വ്യാപാരം ചെയ്യുന്ന ഒരു സ്മോൾ ക്യാപ് കമ്പനി. അഞ്ച് വർഷങ്ങൾക്ക് മുൻപ് അറുന്നൂറ് രൂപ നിരക്കിലുണ്ടായിരുന്ന എന്നാൽ ഇന്ന് മൂവായിരത്തി മുന്നൂറ് രൂപ നിലയിൽ വ്യാപാരം ചെയ്യുന്ന ഓഹരി. എന്തുകൊണ്ട് അഞ്ച് വർഷം മുൻപ് പറഞ്ഞില്ല എന്നത് നിങ്ങൾ ചിന്തിച്ചേക്കാം. എന്നാൽ ഇതൊന്ന് മാറ്റി ചിന്തിച്ചു നോക്കൂ. ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാൻ വിട്ടുപോയ ഈ കമ്പനിയുടെ ബിസിനസ് മോഡൽ മനസ്സിലാക്കിക്കൊണ്ട് ഇനി വരുന്ന വർഷങ്ങളിലേക്കുള്ള സാധ്യതകളെ നമുക്കൊന്ന് വിലയിരുത്താൻ ശ്രമിക്കാം. കമ്പനിയെക്കുറിച്ച് നിങ്ങൾ അറിയാത്ത എന്നാൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കാം. Welcome to another session of Know Your Company. Automotive ഇൻഡസ്ട്രിയിൽ മുൻനിരയിൽ നിൽക്കുന്ന ഗ്രൂപ്പാണ് ഡി കെ ജെയിൻ ഗ്രൂപ്പ്. ശ്രീ സാഗർ ചന്ദ് ജെയിനാണ് ഗ്രൂപ്പിന്റെ സ്ഥാപകൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മുതൽക്ക് ഗ്രൂപ്പ് ഈ മേഖലയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഗ്ലോബ് ഓട്ടോ ഇൻഡസ്ട്രീസ് എന്ന പേരിൽ ഓട്ടോ ഉൽപ്പന്നങ്ങളുടെ വ്യാപാരമായിരുന്നു തുടക്കത്തിൽ ചെയ്തത്. ഇതൊരു സംയുക്ത സംരംഭമായിരുന്നു. ധനേഷ് കുമാർ ജെയിൻ എന്ന അദ്ദേഹത്തിന്റെ മകനും ബിസിനസ്സിൽ പങ്കാളിയായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ആദ്യത്തെ നിർമ്മാണ യൂണിറ്റ് സ്ഥാപിക്കുകയായിരുന്നു. ലൈറ്റിംഗ് എക്യുപ്മെന്റുകളുടെ നിർമ്മാണമാണ് ആരംഭിച്ചത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് എഴുപത്തി ഒൻപത് ആയപ്പോഴേക്കും മഹാരാഷ്ട്രയിലും നിർമ്മാണ യൂണിറ്റുകൾ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഗ്ലോബ് ഓട്ടോ ഇൻഡസ്ട്രിയെ പൂർണ്ണമായും ഏറ്റെടുത്തുകൊണ്ട് lumax industries എന്ന് നാമം നൽകി. ഇന്ന് ഓട്ടോമൊബൈൽ ലൈറ്റിംഗിലും ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രിയിലും മുൻനിര കമ്പനിയാണ് lumax industries. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ സ്റ്റാൻലി ഇലക്ട്രിക് കമ്പനി ലിമിറ്റഡുമായി പങ്കാളിത്തത്തിൽ ഏർപ്പെട്ടിരുന്നു. കമ്പനിയുടെ മുപ്പത്തിയേഴ് ശതമാനം ഓഹരികളാണ് സ്റ്റാൻലി ഇലക്ട്രോണിക്സ് ഏറ്റെടുത്തത്. ഇന്ന് ഏഴ് സംസ്ഥാനങ്ങളിലായി ഇരുപത്തിയൊൻപത് നിർമ്മാണ യൂണിറ്റുകളാണ് കമ്പനിക്കുള്ളത്. വാഹനങ്ങളിലുള്ള head lamps, fog lamps, day time running lamps, signal lamps, tail lamps, side indicator, auxiliary lamps പോലുള്ള ലൈറ്റിംഗ് സൊല്യൂഷൻസ് ആണ് പ്രധാന ഉൽപ്പന്നങ്ങൾ. കൂടാതെ H V A C panel, printed circuit board എന്നിവയും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫൈനാൻഷ്യൽ മനസ്സിലാക്കാം. കമ്പനിയുടെ ജൂൺ പാദ ഫലങ്ങളിലേക്ക് നോക്കാം. എൽ ഇ ഡി ലൈറ്റിംഗ് സെഗ്മെന്റിൽ പ്രത്യക്ഷമായ വളർച്ച തന്നെയാണ് ഉണ്ടായത്. ഓർഡർ ബുക്ക് പത്തൊൻപതിനായിരം മില്യൺ രൂപയായിട്ടുണ്ട്. ജൂൺ പാദത്തിൽ Hero, Suzuki, Maruti Suzuki, Tata Motors എന്നിവർക്ക് വേണ്ടിയുള്ള ലൈറ്റിംഗ് സിസ്റ്റം അവതരിപ്പിച്ചിരുന്നു. മൊത്തം ഓർഡർ ബുക്കിന്റെ എൺപത്തിനാല് ശതമാനവും എൽ ഇ ഡി സെഗ്മെന്റിൽ നിന്നുമാണ് ലഭിച്ചിരിക്കുന്നത്. അതായത് വരുമാനത്തിൽ അറുപത് ശതമാനം സംഭാവന നൽകാൻ ഈ സെഗ്മെന്റിൽ സാധിച്ചിട്ടുണ്ട്. പാസഞ്ചർ സെഗ്മെന്റിൽ ശക്തമായ വളർച്ച കമ്പനി കൈവരിച്ചിട്ടുണ്ട്. വരുമാനം ഇത്തവണ ഇരുപത് ശതമാനമാണ് വാർഷികാടിസ്ഥാനത്തിൽ വർദ്ധിച്ചിരിക്കുന്നത്. പ്രോഫിറ്റ് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഉയർന്നിട്ടുണ്ടെങ്കിലും മാർച്ച് പാദത്തിൽ നിന്ന് കുറവാണ് രേഖപ്പെടുത്തിയത്. ലാഭത്തിൽ പതിനേഴ് ശതമാനം കുറവാണ് പാദാടിസ്ഥാനത്തിലുണ്ടായത്. എന്നാൽ അഞ്ച് പാദങ്ങൾക്കിടയിലെ ഉയർന്ന ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് കമ്പനിക്ക് ഇത്തവണ ഉണ്ടായിട്ടുണ്ട്. പ്രോഫിറ്റ് മാർജിനും മെച്ചപ്പെട്ടിട്ടുണ്ട്. ഇൻഡസ്ട്രി മൊത്തമായി നേരിടുന്ന വെല്ലുവിളികൾ കമ്പനിയുടെ ബിസിനസ്സിൽ സ്വാധീനിച്ചിട്ടുണ്ട്. റെയർ എർത്ത് മാഗ്നറ്റിന്റെ ക്ഷാമം മൂലം ഇ വി നിർമ്മാതാക്കൾ ഉൽപാദനം കുറച്ചിരുന്നു. ഇനി വരും പാദം ഫെസ്റ്റീവ് സീസൺ ആരംഭിക്കുന്നതിനാൽ ഈ അവസ്ഥയിൽ നിന്നും റിക്കവറി ഉണ്ടാകുമെന്നാണ് കരുതുന്നത്.
മാത്രമല്ല എക്കണോമിക് സ്ഥിതികളിലും മാറ്റമുണ്ടാകുമെന്ന് കരുതുന്നുണ്ട്. നിലവിൽ ഓർഡർ ബുക്കിന്റെ പതിനെട്ട് ശതമാനം സംഭാവന നൽകുന്നത് ഇ വി സെഗ്മെന്റിൽ നിന്നുമാണ്. പാസഞ്ചർ വാഹനങ്ങളുടെ സെഗ്മെന്റിൽ നിന്നും എൺപത്തിരണ്ട് ശതമാനം ഓർഡറുകളാണ് ലഭിക്കുന്നത്. ഈ സാമ്പത്തിക വർഷം തന്നെ പകുതിയോളം ഓർഡറുകളും പ്രാവർത്തികമാക്കാൻ സാധിക്കുമെന്നാണ് കമ്പനി കരുതുന്നത്. അടുത്ത വർഷം മുപ്പത് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തിയെട്ട് സാമ്പത്തിക വർഷത്തിൽ പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം ഓർഡറുകൾ പൂർത്തിയാക്കുമെന്നാണ് വിചാരിക്കുന്നത്. മാരുതി സുസുക്കിയാണ് കമ്പനിയുടെ പ്രധാനപ്പെട്ട client. Tata Motors, Mahindra and Mahindra, Honda car എന്നിവരിൽ നിന്നുമാണ് പകുതിയോളം ഓർഡറുകൾ ലഭിക്കുന്നത്. പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരുമാന വളർച്ച ഉണ്ടാകുമെന്നാണ് കമ്പനി കരുതുന്നത്. വിപണിയിലെ കാര്യം നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ആദ്യമായി കമ്പനി വിപണിയിലെത്തുന്നത്. ഇക്കാലയളവിൽ ഹരിയാനയിലും കമ്പനി നിർമ്മാണ യൂണിറ്റ് സ്ഥാപിച്ചിരുന്നു. ഓഹരി വിപണിയിൽ മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത് കോടി രൂപ വിപണി മൂലധനമുള്ള സ്മോൾ ക്യാപ് കമ്പനിയാണ് lumax industries. നിലവിൽ മൂവായിരത്തി മുന്നൂറ്റി എൺപത് രൂപയിലാണ് വ്യാപാരം ചെയ്യുന്നത്. ഈ വർഷം ജനുവരി മുപ്പതിനാണ് ഓഹരി ആയിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയിലേക്ക് കൂപ്പുകുത്തിയത്. അവിടെ നിന്നും അഞ്ച് മാസം കൊണ്ട് ഓഹരി പറന്നത് നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയിലേക്കാണ്. ജൂലൈ പതിനേഴിനാണ് ഓഹരി സർവകാല ഉയരമായ നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ എന്ന ലെവലിലേക്ക് ടച്ച് ചെയ്തത്. അവിടെ നിന്നും പ്രോഫിറ്റ് ബുക്കിംഗ് നേരിട്ട ഓഹരി ഓഗസ്റ്റിൽ ഇതുവരെയായി പന്ത്രണ്ട് ശതമാനത്തോളം ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ചോയ്സ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസിലെ വിദഗ്ധർ പറയുന്നത് ഓഹരി നാലായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയിലേക്ക് എത്തുമെന്നാണ്. നിലവിലെ വിലയിൽ നിന്നും ഇരുപത്തിമൂന്ന് ശതമാനം മുന്നേറാൻ ഓഹരിക്ക് സാധിക്കുമെന്നാണ് ജൂൺ പാദ ഫലങ്ങളെ വിലയിരുത്തിക്കൊണ്ട് അനലിസ്റ്റുകൾ കണക്കാക്കുന്നത്. കമ്പനിയുടെ മറ്റ് ഫൈനാൻഷ്യൽ പാരാമീറ്റേഴ്സ് നോക്കുകയാണെങ്കിൽ ആർ ഒ സി പതിനാറ് പോയിന്റ് നാല് ശതമാനമായി തുടരുന്നുണ്ട്. റിട്ടേൺ ഓൺ ഇക്വിറ്റി ഇരുപത് ശതമാനമായിട്ടാണ് നിലനിൽക്കുന്നത്. ഡെപ്റ്റ് എണ്ണൂറ്റി എൺപത്തി എട്ട് കോടി രൂപയാണെന്ന് കാണാൻ സാധിക്കും. ബുക്ക് വാല്യൂ എണ്ണൂറ്റി ഇരുപത്തി എട്ട് രൂപയായിട്ടും തുടരുന്നുണ്ട്. ഡെപ്റ്റ് ടു ഇക്വിറ്റി റേഷ്യോ ഒന്നേ പോയിന്റ് ഒന്ന് അഞ്ചാണ്. ഡിവിഡൻ ഈൽഡ് ഒന്നേ പോയിന്റ് പൂജ്യം രണ്ട് ശതമാനമായിട്ടാണ് തുടരുന്നത്. പ്രൈസ് ടു ഏർണിംഗ്സ് റേഷ്യോ നോക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് പോയിന്റ് രണ്ടായിട്ടാണ് തുടരുന്നതെന്ന് കാണാം. ഇ വി ബൈ എബിഡ പത്ത് പോയിന്റ് എട്ടായിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ മുപ്പത്തിയേഴ് ശതമാനത്തിന്റെ ലാഭ വളർച്ച കൈവരിക്കാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. റിട്ടേൺ നോക്കുകയാണെങ്കിൽ മുപ്പത്തിനാല് ശതമാനത്തിന് റിട്ടേൺ കമ്പനിക്ക് നൽകാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. കമ്പനിയുടെ പോസിറ്റീവ് ഫാക്ടറായിട്ട് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യം ഡിവിഡൻ പേ ഔട്ട് ഇരുപത്തി അഞ്ച് പോയിന്റ് എട്ട് ശതമാനമായിട്ട് നിലനിർത്താൻ സാധിച്ചിട്ടുണ്ട്. അതായത് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിവിഡൻ പേ ഔട്ട് നൽകാനും കമ്പനിക്ക് സാധിക്കുന്നുണ്ടെന്ന് തന്നെയാണ് സാരം. കമ്പനിയെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? സർവകാല ഉയരത്തിലേക്ക് എത്തുന്നതിനുള്ള സാധ്യത ഓഹരിക്കുണ്ടെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഏതായാലും മറ്റൊരു കമ്പനിയുടെ വിശേഷവുമായി വീണ്ടും കാണാം.